ഇതിലൂടെ എന്തെങ്കിലും സന്തോഷം അവർക്ക് കിട്ടുന്ന കിട്ടിക്കോട്ടെ, അത് പിന്നീട് ഗുണമായി വന്നെങ്കിലോ.
ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് അഖിലേട്ടൻ പറഞ്ഞു എനിക്കൊരു മാസം 3.5 ലക്ഷം രൂപ അടുത്ത് EMI ഉണ്ട് എന്ന് പറഞ്ഞു.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ആ വീഡിയോക്കകത്ത് വരുന്ന ഒരു കമന്റാണ്, പണിക്കൊന്നും പോകാത്ത നിനക്ക് എങ്ങനെയാ ഇത്രയും പൈസ കിട്ടുന്നത്?
എനിക്കിതിനൊന്നും മറുപടി പറയാൻ അറിയാൻ വേണ്ടല്ല.
Sir, basically I am a rich man. Show some respect.
ഇത് കൊഴപ്പണമല്ലേ കള്ളപ്പണമല്ലേ എന്ന് അങ്ങനെ ഒരു സംഭവം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് അഖിലേട്ടൻ പ്രതികരിക്കുന്നത്?
അത് മാത്രമല്ല, ഇവിടുത്തെ കഴുതകൾ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. നിന്നെ
ഓൾമോസ്റ്റ് ഒരു $900 ഫേസ്ബുക്കിലുണ്ടോ?
എടുക്കല്ലേ
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് $900.
പറഞ്ഞാ വിശ്വസിക്കോ?
ഇല്ല.
വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ, നിന്നെയൊക്കെ എനിക്ക്
സെയിം യൂട്യൂബ് അടിക്കുക. ഞാൻ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ റെഗുലറായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ല. എൻ്റെ എല്ലാ പ്രോഗ്രാമുകൾക്കും വിത്ത് GST അടക്കം ഒരു ഇന്റർവ്യൂ അടക്കം ഞാൻ പേയ്മെന്റ് മേടിച്ചിട്ട് ചെയ്യുന്ന ഒരാളാണ്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ആവശ്യത്തിലേറെ സമ്പാദിച്ചു കാണും.
കുഴപ്പമൊന്നുമില്ല. ഒരു 10-15 പശുക്കളുണ്ട്, 2 ഏക്കർ നെൽപ്പാടം വിലയ്ക്ക് മേടിച്ച്.
എനിക്ക് സലൂണുണ്ട്, എനിക്ക് ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പം നമ്മളെ ഇൻകം, ഞാൻ ഷെയർ ട്രേഡ് ചെയ്യുന്ന ആളാണ്.
അതെ, വയറ്റിപ്പഴപ്പല്ലേ.
ഞാൻ നമ്മൾ ചെലവാക്കുന്നു എന്ന് പറഞ്ഞ് ഞാനത് വലിയ ആഡംബരമായിട്ട് പറഞ്ഞതല്ല.
നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
അപ്പം ഞാൻ നിങ്ങളോടും പറയുന്നത്, നിങ്ങൾ ഒരുപക്ഷെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിട്ടുള്ള ഒരാളാണ് ഞാൻ.
പിന്നെ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം.
അങ്ങനെ കടന്നു വന്ന വഴികളിൽ ഇത് എങ്ങനെ നേടിയെടുക്കാം, അങ്ങനെ നമ്മളിത് നേടിയെടുത്ത് കാണിച്ച് ചെലവ് കൂടുന്നതൊരിക്കലും ഒരു മോശം കാര്യമല്ല.
നിങ്ങൾ പടച്ചോൻ വേണ്ടി വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെ കയ്യിൽ
കടങ്ങളുണ്ടാവുന്നതിലല്ല കാര്യം, നമ്മളത് വീട്ടാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
പറഞ്ഞത് കീറ് കൃത്യം.